നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നന്ദിനിക്കാണെങ്കിൽ കട്ടക്കലിപ്പായിരുന്നു. മുത്തശ്ശി വന്ന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതോടൊപ്പം തന്നെ തന്നോട് ജോലികളൊക്കെ ചെയ്യാൻ പറഞ്ഞത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഓടിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും വിനായകൻ ചോദിച്ചു, എന്താടി നിന്റെ മുഖം വല്ലായിരിക്കുന്നേ? ദേ വന്നിട്ടുണ്ട് നിങ്ങളുടെ അച്ഛമ്മ. ഏ അച്ഛമ്മ എപ്പോ വന്നു? ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ. അതിന് നീ എന്തിനാടി ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെടുന്ന എന്തിനാന്നോ? എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? അവര് വന്നപ്പോ തന്നെ എനിക്കിട്ട് പണിയുമായിട്ടാ വന്നിരിക്കുന്നേ. നിനക്കിട്ട് പണി? എന്ത് പണി? ഞാൻ ജോലികളൊക്കെ ചെയ്യണം, അവരുടെ കൈകാലുകളിലൊക്കെ കുഴമ്പിട്ട് വരട്ടണം, അതോടൊപ്പം തന്നെ അടുക്കള ജോലി ചെയ്യാൻ സഹായിക്കണം. കുറെ ജോലികൾ എന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വെള്ളം ചൂടാക്കി കൊടുക്കണം, അവരെ ഞാൻ തിളച്ച വെള്ളത്തിൽ കുളിപ്പിക്കുമെന്ന് പറഞ്ഞു. എന്റെ പൊന്നു നന്ദിനി, നീ ഇങ്ങനെയൊന്നും പറയരുത്. എങ്ങാനും അച്ചമ്മ കേട്ടോണ്ട് വന്നാൽ നിന്നെ നിർത്തിപ്പൊരിക്കും ആ തിളച്ച വെള്ളത്തിൽ. അറിയാലോ അച്ചമ്മയുടെ സ്വഭാവം നിനക്ക്. ഇവിടെയുള്ള അച്ഛനെ പോലും അമ്മയെ പോലും ഒന്നുമല്ല, ഒരു വിട്ടുവീഴ്ചയും കാണത്തില്ല. പിന്നെ നീ ഇവിടെ കിടന്ന് ഇഷ എണ്ണ വരയ്ക്കും മൂക്കും കൊണ്ട്. അതെനിക്കറിയാം. ആ എന്നാ പിന്നെ മിണ്ടാതിരുന്നാ മതി, ഒന്ന് പതുക്കെ പറ. എങ്ങാനും കേട്ടോണ്ട് വന്നാൽ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. തൽക്കാലത്തേക്ക് അച്ഛമ്മ എന്തേലൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിൽക്കാൻ നോക്ക്, അല്ലെങ്കിൽ പിന്നെ നിനക്ക് ഇവിടെ ഒരു പിടിച്ചിപ്പുണ്ടാകത്തില്ല. ഇന്ന് തന്നെ മിക്കവാറും നീ വീട് വിട്ട് ഇറങ്ങേണ്ട വരും. അച്ഛമ്മ പറഞ്ഞാ പിന്നെ അച്ഛൻ പോലും ഒന്നും മിണ്ടത്തില്ല, അറിയാലോ. അതൊക്കെ നന്ദിനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലത്തേക്കൊന്നും മിണ്ടാതിരിക്കുന്ന ബുദ്ധിന്ന് തോന്നി. ആ സമയം വിക്രം വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുക. വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോ അനിയൻകുണ്ടൊക്കെ ചോദിച്ചു, എന്താടാ വിക്രം, മാലയിട്ട് കഴിഞ്ഞ ശേഷം വിക്രസ്വാമിയെ കാണാൻ പോലല്ലോ ഇപ്പൊ ഇങ്ങോട്ട്? അപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞു, മാലയിട്ട് കഴിഞ്ഞപ്പോ അവന് കുറെ മാനസാന്തരമൊക്കെ ഉണ്ടായെന്ന് തോന്നേ, അതുകൊണ്ടല്ലേ അവന് ഇത്രമാത്രം മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ. പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഇപ്പൊ ഇവിടെ വന്ന് വന്നിരിക്കാനൊന്നും അവന് സമയം കിട്ടുന്നില്ലാന്ന് തോന്നേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് പിന്നെ മാലയൊക്കെ ഇട്ടതിന് ശേഷം രാവിലെ വൈകുന്നേരമൊക്കെ ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ട്. ആഹാ അങ്ങനെ വരട്ടെ, അപ്പൊ നല്ല ചിന്തയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ. വെറുതെ അല്ല നിന്നെ കൊണ്ട് വിക്രം അല്ല വേദ മാല ഇടിച്ചേ, ഇത് കുറച്ച് നേരത്തെ അവള് ചെയ്യിക്കണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് പറ്റിയടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വിക്രം ഒരു കാര്യം പറയുന്നത്, അതെ ഒരു പ്രശ്നമുണ്ട്. എന്താ? ഗുണ്ടാഭിലാഷം കൂട്ടം ശവന ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോ ആക്രമിച്ച കാര്യം പറയണേ. ഏ ആക്രമിച്ചോ? എന്നിട്ടോ നീ എന്ത് ചെയ്തു? എന്ത് ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുമല്ലേ. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, വേദ ഉള്ളതുകൊണ്ട് മാത്രം. പക്ഷെ ആ വാസവനുണ്ടല്ലോ, അവനെന്നെ വെല്ലു വിളിച്ചിട്ടാ പോയേക്കുന്നേ. ഇത് പണിയാണല്ലോടാ വിക്രം എന്ന് രാജേട്ടൻ പറഞ്ഞു. വിക്രം നീ മലയ്ക്ക് പോവാൻ മാലയിട്ടു, അല്ലെങ്കിൽ എന്തേലും ചെയ്യാരെന്ന് അനിയൻകുട്ടൻ പറഞ്ഞു. മാലയിട്ടാ പിന്നെ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, കാരണം മറ്റുള്ളവരെ ഉപദ്രവിക്കുക അതൊന്നും പാടില്ല. വ്രതം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് അയ്യപ്പസ്വാമിക്ക് ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ, തിരിച്ചടി കൊടുത്താൽ മതിയാവുള്ളൂ പറയണ. ജോസഫ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ശ്രീനി സാറിനോടൊന്ന് പോയി പറഞ്ഞു നോക്കിയാലോ കാര്യങ്ങൾ. ഏയ് വേണ്ട വേണ്ട, ശ്രീനി സാർ ഞാൻ ശരിയാകത്തില്ല. എടാ ഇതെങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇനിയും ചിലപ്പോൾ അവൻ വരും, അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ശ്രീനിവാസാറിന്റെ അടുത്ത് ചെന്ന് നമുക്ക് കാര്യങ്ങൾ പറയാം, കാര്യങ്ങളൊന്ന് സംസാരിച്ചു നോക്കാം. ഇനി നിന്നെ ആക്രമിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാല ഇട്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നീ ഒതുങ്ങി കൂടി നിൽക്കും. അവന്മാർ വന്ന് പണിയും തീർത്തിട്ട് അങ്ങോട്ട് പോവും. പിന്നെ അടുത്ത തവണ നീ കാണത്തില്ല മാല ഇടാനായിട്ട്. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ഏ ഞാൻ വേദയ്ക്കും അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിരിക്കുന്ന, കാരണം മലയ്ക്ക് പോകാൻ മാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറൊരു പ്രവൃത്തിയും ഗുണ്ടാപ്പണിയും ചെയ്യത്തില്ലെന്ന്. അതുകൊണ്ട് മാത്രം എനിക്ക് തിരിച്ചടിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല. അനിയൻകുട്ടൻ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ വിക്രം, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അവന്മാര് തല്ലാൻ വരുമ്പോ തല്ലുകൊണ്ട് നിൽക്കണമെന്നാണോ? ഒരിക്കലും അല്ല. തിരിച്ച് തലയിൽ നമ്മളെ കിട്ടുന്ന അടി നമുക്ക് പ്രതിരോധിക്കാൻ പറ്റണം. അതൊരിക്കലും നീ ഗുണ്ടായസം കാണിക്കുന്നല്ലോ, അങ്ങോട്ട് പോയി ചെന്ന് കയറുന്നല്ലോ, ഇങ്ങോട്ടേക്ക് വരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. ആ സമയത്ത് വിക്രം പറഞ്ഞു, ശരി അന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, ശ്രീനി സാറിനെ കാണാൻ പോവാന്നൊക്കെ പറയണം. ഇപ്പൊ ചിലപ്പോ ശ്രീനി സാർ അറിഞ്ഞു കാണുമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. പറഞ്ഞു തീരുമല്ല ശ്രീനിവാസന്റെ കോള് വന്നു. ആരോ പറഞ്ഞ് ശ്രീനിവാസൻ കാര്യം അറിഞ്ഞു, വിക്രത്തോട് അവിടം വരെ ചെല്ലാൻ പറയണം. അപ്പോഴേക്കും അനിയൻകൂട്ടം പറഞ്ഞു, ഇത് മിക്കവാറും ഇത് ചോദിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും. രാജേട്ടൻ പറഞ്ഞു, വാ ഞങ്ങളും വരാന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തിനോടൊപ്പം ശ്രീനിവാസനെ കാണാൻ പോയി. ഈ സമയത്ത് മുത്തശ്ശി രാവിലെ ഫ്രഷ് ഫ്രഷായിട്ട് വന്നു. ഫ്രഷായിട്ട് വന്നിട്ട് വേദന അങ്ങോട്ട് വിളിക്കുകയാണ്. വേദ അങ്ങോട്ട് ചെന്നു, എന്താ മുത്തശ്ശി എന്താ കാര്യം? അല്ല ഇവിടുത്തെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. ഇവിടെ എന്ത് വിശേഷം മുത്തശ്ശി? ഞാൻ പ്രാക്ടീസിന് പോകുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറയണം. പിന്നെ എൻ്റെ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ഈ തവണ വിക്രം മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നേരെ ആവണമെന്ന്. നേരെ ആവണമെന്ന് പറഞ്ഞാൽ നേരെ ആവണമെന്ന് പറഞ്ഞാൽ വിക്രം അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരണമെന്ന്. അത് കേട്ട് നമ്മ മുത്തശ്ശിക്ക് സന്തോഷമായി. മുത്തശ്ശി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ മോളെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ചില ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ടിപ്സ് എന്ത്? അവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാനേ പഴയതുപോലെ ആക്കാനായിട്ട് ചില ഐഡിയകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയണേ. എന്താ ഐഡിയ? അതൊക്കെയുണ്ട്, ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശി തൻ്റെ ബാഗ് തുറന്നു, അതിനകത്തുനിന്നൊരു കവർ എടുക്കുകയാണ്. ഇതെന്താ മുത്തശ്ശി? അങ്ങ് നോക്കാനും പറഞ്ഞുകൊണ്ട് എടുത്ത് കാണിക്കണം. ഏ ഇതെന്താ കമ്മലും മാലയൊക്കെ സ്വർണത്തിന്റെ? ഇതെന്താ മുത്തശ്ശി? ഇതൊക്കെ മോളിക്കാൻ കൊണ്ടുവന്ന. ഏ എനിക്കോ? എനിക്ക് എന്തിനാ മുത്തശ്ശി? ഇരിക്കട്ടേന്നേ, മോളിതൊക്കെ ഇട്ടോണ്ട് നടക്ക്. ഇതേ എൻ്റെ വിക്രത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ. മുത്തശ്ശി ഇതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, ഞാനിതങ്ങനെ ഇട്ടോണ്ട് നടക്കില്ലെന്നുള്ള കാര്യം അറിയാലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇത് ധരിച്ചേ മതിയാവുള്ളൂ, ഞാൻ സ്നേഹത്തോടെ തരുന്നില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഉം ശരി ശരി, മുത്തശ്ശിയുടെ ആഗ്രഹമല്ലേ, ഞാൻ അതുപോലെ ചെയ്യാം എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ വേദയുടെ അടുത്തേക്ക് ശ്രീജ വരുവാണ്. ശ്രീജ വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നാണ് ബാങ്കിൽ പോകേണ്ട ദിവസം. അപ്പം ബാങ്കിൽ പണം പണം മേടിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ശ്രീജയും കൂട്ടിക്കൊണ്ട് വേദ പോവാണ്. നന്ദിനിക്കൊരു ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓ, ഇനിയിപ്പോ ഇതിന്റെ ഒരു കുഴപ്പം കൂടെ ഉള്ളൂ. അവരിവിടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിലോ തന്റെ കാര്യം ഗോവിന്ദ, താൻ ജോലികളൊക്കെ ചെയ്യേണ്ടി വരും, അടുക്കള ജോലികൾ. പോരാത്തതിന് അച്ഛമ്മ പറഞ്ഞ പോലെ ഇവിടെ ചിലപ്പോൾ അവരെ സഹായിക്കേണ്ടതായിട്ട് വരും. വെറുതെ ഇരിക്കാൻ പറ്റില്ല. ദൈവമേ, എത്രയും പെട്ടെന്നൊന്ന് വീട് മാറിയാൽ മതിയായിരുന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. ആ സമയത്ത് വേദ ശ്രീജയും കൂട്ടിക്കൊണ്ട് ബാങ്കിലേക്ക് ചെന്നു. അങ്ങനെ മാനേജർ ചെക്കും കാര്യങ്ങളെല്ലാം കൊടുത്തു. അതിനുശേഷം ചെക്കൊക്കെ മാറി പൈസയൊക്കെ കിട്ടി ശ്രീജയ്ക്ക്. ശ്രീജയ്ക്ക് സന്തോഷം സഹിക്കാൻ പറ്റിയില്ല. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും വേദയെ കെട്ടിപ്പിടിച്ചു. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല വേദയെ, ഞാനൊരു ബിസിനസ്സുകാരിയാകാൻ പോവാന്നുള്ള കാര്യം. ദേ കട്ട സപ്പോർട്ടിന് ഞങ്ങളൊക്കെ കൂടെയില്ലേ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, വിക്രമുണ്ട്, പിന്നെ വിശ്വേട്ടനുണ്ട്. പിന്നെ എന്തിനാ ശ്രീജേടത്തി വിഷമിക്കുന്നേ? എല്ലാത്തിനും ഞങ്ങളും കൂടാം. ദേ പ്രാക്ടീസ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും കൂടാം, പാക്ക് ചെയ്യാനും എല്ലാത്തിനും കൂടാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ഏയ് നീ ഒന്നിനും കൂടണ്ട വേദേ, ഇത്രയൊക്കെ ചെയ്തു തന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സ് ഇത്രയും നിറഞ്ഞൊരു സന്തോഷം ഉണ്ടാകുന്നേ. വന്ന് കയറിയതിന് ശേഷം അറിയാലോ പല പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിശ്വ ഒരു ജോലിക്ക് പോകാതിരുന്ന സമയത്തൊക്കെ അന്നൊക്കെ എല്ലാവരുടെ മുന്നിൽ നന്ദിനി വന്ന് കയറിയതിന് ശേഷം നന്ദിനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്തുമായിരുന്നു. അപ്പൊ നാണം കെട്ട് തല കുനിച്ച് നിൽക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ എനിക്കൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്, എനിക്ക് കര കയറാൻ പറ്റുമെന്നുള്ളേ. അതിന് കാരണക്കാരി നീയാ വേദേ, എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്നൊക്കെ പറയണേ. അതെ, നന്ദിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അറിയാലോ, മല്ലിയും മുളകെല്ലാം വാങ്ങി പൊടിക്കണം, കുറെ ജോലികളുണ്ടെന്ന് പറയാ. ശ്രീജേടത്തിലുള്ള കട്ടയ്ക്ക് ഞാനും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണ. അങ്ങനെ ശ്രീജയും വേദയും കൂടെ ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവാം. ഈ സമയത്ത് ആ വിക്രം ശ്രീനിവാസനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീനിവാസനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശ്രീനിവാസൻ പറഞ്ഞു, എന്താ വിക്രം, ചില കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ സാറേ, എടാ നീ തിരിച്ചടിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് അവന്മാരങ്ങോട്ടേക്ക് വന്നേ. നിനക്കറിയാലോ, നീ ഇപ്പൊ ഇതിനകത്തേക്ക് ഇറങ്ങില്ലെന്നറിയാം. കാരണം മാലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുന്നോണ്ട് നീ ഒന്നും ചെയ്യില്ലെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവന്മാരങ്ങനെ പ്രശ്നമായിട്ട് വന്നേ. പക്ഷേങ്കിൽ ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ലെന്ന് പറയാണ്. വിക്രം പറഞ്ഞു, അത് പിന്നെ എടാ തിരിച്ചടിക്ക് അടി തിരിച്ചടി തന്നെ കൊടുക്കണം, അല്ലാതെ പാത്തും പതുങ്ങി ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അനിയൻകൂട്ടൻ പറഞ്ഞു, അത് ശരിയാ, അത് നമ്മൾ ചെയ്യണം ശ്രീനിവാസ് സാറേ. രാജേട്ടൻ പറഞ്ഞു, അതിപ്പം വിക്രത്തിന് പറ്റില്ലല്ലോ, കാരണം വിക്രം മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുമല്ലേ. അത് കേട്ടപ്പോൾ സുധ പറഞ്ഞു, അത് ശരിയാ ശ്രീനിയേട്ടാ, മലയ്ക്ക് പോകാൻ മാലയിട്ട സമയത്ത് അവനെങ്ങനെയാ തിരിച്ചടിക്കുന്നേ? വേണ്ട, അതിന് വേണ്ടുന്ന പണി നമുക്ക് കൊടുക്കാം, നീ ഞങ്ങളോടൊപ്പം ഒന്ന് നിന്നാ മാത്രം മതി എന്ന് പറയണം. അപ്പോഴേക്കും വിക്രം ആലോചിച്ചു, ഏയ് വേദ പോരാന്തരം കൂടെ പറഞ്ഞു വിട്ടാണ്, ഇനിയിപ്പൊ ഇതിന്റെ പിന്നാലെ പോവരുത്, പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നൊക്കെ. പക്ഷെ ഇനി പിന്നാലെ പോയ പ്രശ്നമാവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, തൽക്കാലത്തേക്ക് അവന്മാര് പോട്ടെ, ഞാൻ എന്തായാലും മലയ്ക്ക് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയണ. എന്താണ് വിക്രം, നിനക്ക് പേടിയുണ്ടോന്ന് ചോദിച്ചു. പേടിയല്ല, ഏയ് അത് ശരിയാവും തോന്നുന്നില്ല സാറേ, ഇപ്പൊ എന്താണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു.
ശ്രീനിവാസൻ അത്ഭുതമായിരുന്നു. കാരണം നേരത്തെ വിക്രം ഇങ്ങനെ ആയിരുന്നില്ല. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടിത്തുള്ളി ഇറങ്ങി വരുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ്ടേ അവൻ പിന്നോട്ട് മാറിയിരിക്കുന്നു. മാലയിട്ടോണ്ടാണോ അതോ ഇനിയിപ്പോ വേദ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടാണോ എന്നൊരു സംശയമൊക്കെ ശ്രീനിവാസന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.